കേരളത്തിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് പുതുമയുള്ളതല്ല. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരുമായി തുറന്ന യുദ്ധത്തിലായിരുന്നു. നടുറോഡിൽ അദ്ദേഹം സർക്കാരിനെതിരെ സത്യഗ്രഹമിരുന്നത് ജനങ്ങൾ മറന്നിട്ടില്ല. പിന്നാലെ വന്ന രാജേന്ദ്ര അർലേക്കറും മുൻഗാമിയുടെ പാത പിന്തുടരുകയാണ്. രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങുകളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രതിഷ്ഠിച്ചതാണ് വിവാദമായി മാറിയത്. വായനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ രാജ്ഭവനിലെത്തിയിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ഇരുപത് മിനിറ്റ് വൈകിയാണെങ്കിലും എത്തി. മുൻകൂർ അനുവാദം വാങ്ങിച്ചാണ് താമസിച്ചത് എന്നതുകൊണ്ട് അതിനെ കൃത്യവിലോപമായി കരുതാനാവുകയില്ല. മുൻകൂർ അനുവാദം വാങ്ങിയാണ് വൈകി എത്തിയത് എന്നാണ് മന്ത്രി പറഞ്ഞത്. ഭാരതാംബയുടെ ചിത്രം കണ്ട് പ്രസംഗത്തിനിടയിൽ മന്ത്രി പറഞ്ഞു, രാജ്ഭവന് ഏതെങ്കിലും സംഘടനയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ പ്രചരണത്തിനുള്ള വേദിയാകാൻ പാടില്ല. മഹാത്മാഗാന്ധിയുടെയോ പ്രധാനമന്ത്രിയുടെയോ ചിത്രം പോലെയല്ല കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം എന്നദ്ദേഹം കൃത്യമായി പറഞ്ഞു. ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്, അതിനു മുകളിൽ ഒന്നുമില്ല. ഇത് കണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വേദി വിട്ടിറങ്ങിപ്പോയി. മന്ത്രിയുടെ ഈ നടപടിയെ രാജ്ഭവന് വ്യാഖ്യാനിച്ചത് പ്രോട്ടോകോൾ ലംഘനം എന്ന നിലയിലാണ്. പ്രോട്ടോകോൾ ലംഘനം കുറ്റകരമാണ്. ഉയർന്ന പ്രോട്ടോകോളുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ അവരെത്തുന്നതിന് മുൻപേ എല്ലാവരും സന്നിഹിതരായിരിക്കേണ്ടതാണ്. അവരെ വേദി വിട്ടിറങ്ങിയതിന് ശേഷം മാത്രമാണ് സദസ്സിലുള്ളവരും വേദിയിലുള്ളവരും പുറത്തേക്ക് ഇറങ്ങുക. ഈ പൊതുധാരണയുടെ പരസ്യമായ ലംഘനമാണ് മന്ത്രി നടത്തിയത്. ഗവർണറുടേത് ഉയർന്ന പ്രോട്ടോക്കോളാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഗവർണർമാർ, ഇതാണ് പ്രോട്ടോക്കോൾ. മന്ത്രി അതൃപ്തി കാണിച്ച് ഇറങ്ങിപ്പോവുക വഴി ഗവർണറെ അപമാനിച്ചു, അവിടെ സന്നിഹിതരായിരുന്ന കുട്ടികളെ അപമാനിച്ചു, അവർക്ക് ദുർമാതൃക കാണിച്ചു എന്നൊക്കെയാണ് രാജ്ഭവൻ വിശദീകരണം നൽകിയത്. മന്ത്രി ഉടനടി തന്നെ അതിന് പ്രതികരണം നൽകി. താൻ പ്രോട്ടോകോൾ ലംഘിച്ചില്ല, ഭരണഘടന ലംഘിച്ചത് ഗവർണറാണ്. നേരത്തെയും ഈ വിഷയത്തിൽ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയാണുള്ളത് എന്ന കാരണത്താൽ പരിസ്ഥിതി ദിനാഘോഷം രാജ്ഭവനിൽ നടത്താതെ കൃഷിമന്ത്രി പി പ്രസാദ് മാറി നിന്നത് വാർത്തയായിരുന്നു. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളി ജനാധിപത്യത്തിന് ഗുണകരമല്ല. കേന്ദ്രം ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഭരണഘടന നിർദ്ദേശിക്കുന്ന ഫെഡറലിസം പാലിച്ചേ മതിയാവൂ. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടേതല്ലാത്ത സർക്കാരുകൾ സംസ്ഥാനത്ത് വരുമ്പോൾ ഗവർണറെ ഉപയോഗിച്ച് ഭരണത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് ശരിയായ രാഷ്ട്രീയ നീക്കമല്ല. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമല്ല ഈ പ്രശ്നങ്ങളുള്ളത്. ഗവർണർമാരെ ആര് നിയോഗിച്ചാലും നിയോഗിക്കുന്നവരോട് ബഹുമാനം കാണിക്കുകയല്ല, ഭരണഘടനയെ ആദരിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. അവരുടെ ദൗത്യം രാഷ്ട്രീയ ചട്ടുകങ്ങളാവുകയല്ല, ഭരണഘടനയുടെ സംരക്ഷകരാവുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ ഭരണഘടനയുടെ പാലം തീർക്കുന്നവരായിരിക്കണം ഗവർണർമാർ.